തെങ്ങ് കണ്ടോ? തെങ്ങിന്റെ മറവിൽ ഒരു സാധനം ഇരിക്കുന്നുണ്ട് കണ്ടോ? രണ്ടും ഏകദേശം ഒരേ കളർ.
ഒരു പല്ലിനെ കയറ്റിയിട്ടുള്ള ഇരുത്താണ് കാണുന്നത്. രാവിലെ തന്നെ നല്ല കുശാലായിട്ട് തീറ്റൊക്കെ കിട്ടിയിട്ടുള്ള ഇരുത്തം. എന്താന്ന് മനസ്സിലായ? എറളാടെന്ന് പറയും നമ്മുടെ നാട്ടിലൊക്കെ, തൃശ്ശൂർ എറളാടൻ. കോഴിക്കുഞ്ഞുങ്ങളൊക്കെ പിടിച്ചോണ സാധനമല്ലേ, അതാണ് ഈ ഇരിക്കണ മുതൽ. പല്ലിനെ പിടിക്കാൻ വേണ്ടിയിട്ട് നോക്കിയിരിക്കണ്ട. കുറച്ച് നേരത്തെ തന്നെ ഒരു പൊന്മ വന്നിട്ട് അതിന്റെ മണ്ടയ്ക്ക് മേടിയിട്ട് പോയിരിക്കണം. ഞാനാണ് അവൻ വന്ന് മേടതിനെ. ചിലപ്പോൾ നമ്മളെ ഫോണിലേക്ക് നല്ല നോട്ടം നോക്കുന്നുണ്ട്. ചിലപ്പോൾ ഫോണിൽ വന്നിട്ടൊന്ന് കൊട്ടിയിട്ട് പോകും. കണ്ടില്ലേ, നോക്കിയിരിക്കണ കണ്ടില്ലേ ആള്. നമ്മളിവിടെ ഒരു പല്ലിരിക്കുന്നുണ്ട്. പല്ലിനെ കണ്ട, പല്ലിരിക്കണ കണ്ട, ആ പല്ലിനെ തിന്നാനുള്ളൊരു ലെവലിലാണ് ഇരുത്തിരിക്കണത്. ഓറാൻ നേരെ നോക്കിയിരിക്കണം. ഒരെണ്ണത്തിന് തിന്നിട്ട്, അപ്പോൾ ഓൾറെഡി ഒരെണ്ണത്തിന്റെ ഒരു പല്ലിനെ തിന്നിട്ട് ഇരിക്കുകയാണ് ആള്. ഇനി അടുത്തത് എന്തിനെങ്കിലും കിട്ടുമോ നോക്കിയിട്ടിരിക്കുകയാണ്. ഒരു പൊന്മ വന്നിട്ട് അതിന്റെ മണ്ടയ്ക്ക് മൂടിയിട്ട് പോയിരുന്നു കുറച്ച് നേരത്തെ. ഞാനാണ് അതിന്റെ മേടാൻ പോവുക. എന്തിനോ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണത്. കറക്റ്റ് നമ്മുടെ ഫോണിലേക്ക് തന്നെ നോക്കിയിട്ടിരിക്കുന്നുണ്ട്. ഫോണും പറിച്ചുകൊണ്ട് പോകാണ്ടിരുന്നാൽ മതി, റാഞ്ചാണ്ടിരുന്നാൽ മതി. ഒന്നും കിട്ടിയിട്ടില്ല അതിനിപ്പോൾ തിന്നാൻ വേണ്ടിയിട്ട്.
കറക്റ്റ് നമ്മളെ വീടിൻ്റെ ഗ്രില്ലിൻ്റെ ഇതിൽ കൂടി എടുക്കുന്നത്. അതിപ്പോൾ ഫോട്ടോ കണ്ടില്ലേ, കറക്റ്റ് എങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എടാ തെങ്ങിൻ്റെ മറവിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു അറിയിടില്ല. കറക്റ്റ് തെങ്ങിൻ്റെ അതേ കളറ്, സെയിം കളർ. വാലാണെങ്കിലും എന്താണെങ്കിലും കണ്ടോ കറക്റ്റ്. അയ്യോ മുത്താല തിരിക്കണോക്കിയത്, തല കാണില്ലല്ലേ, കാണുന്ന. അയ്യോ ഭയങ്കര ഒരു സംഭവം കേട്ടോ. നമ്മൾക്കൊന്നും തല ബാക്കിലേക്ക് തിരിക്കാൻ പറ്റില്ല. പക്ഷികളുടെ അവസ്ഥ നോക്കിയാൽ തല ബാക്കിലേക്ക് തിരിച്ചിരിക്കണത് എന്തൊരു ഭംഗിയാണ് തല തിരിച്ചിരിക്കണ കാണാൻ. കണ്ടോ, തല തിരിച്ച് പിന്നിലേക്ക് തിരിച്ച് പിടിച്ചിരിക്കുക. ഇതാണ് അതിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് ഇപ്പോൾ ഇത് കാണുന്നത് കേട്ടോ. ഫ്രണ്ട് ഇപ്പോൾ തല പിടിച്ചുള്ളത് ഫ്രണ്ട് ഭാഗത്ത് കാണാം. അത് നേരെ പോകുന്ന നോക്കി കേട്ടോ. കണ്ടോ, ഫ്രണ്ട് ഭാഗമാണ് കാണുന്നത്. ഇപ്പം നേരെ നോക്കിക്കോ, കണ്ടോ പുറകിലേക്ക് പോയി എൻ്റെ തല. കേട്ടോ, മുഴുവനായിട്ട് പുറകിലേക്ക് പോയി തല. ഭയങ്കര കഴിവ് കണ്ടോ. അതിൻ്റെ കൊക്കും കണ്ണൊക്കെ കണ്ടി കാണാനില്ലല്ലേ. ഓക്കെ കണ്ടോ, ഇപ്പം തല കൊക്ക് ബാക്ക് സൈഡിൽ പോയി. എർലാടൻ അല്ല ഈ സംഭവത്തിൻ്റെ പേര്, എർലാടൻ എന്നാണ് പറയാം. നോക്കിക്കോട്ടോ, അതിൻ്റെ തല കൊക്കടക്കം ബാക്കിലേക്ക് പോകണം കേട്ടോ. ഇപ്പം നമ്മൾ ഈ കാണിക്കുന്നതാണ് അതിൻ്റെ ഫ്രണ്ട് ഭാഗം. പക്ഷേ അത് തല തിരിച്ച് പിടിച്ചിരിക്കണം, ബാക്കിലേക്ക് അതിൻ്റെ കൊക്ക് പോയിരിക്കണം. കണ്ടോ, അതിൻ്റെ കൊക്ക് പോയിരിക്കണ ബാക്കിൽ നോക്കി കേട്ടോ. ഇപ്പോൾ ഫ്രണ്ടിൽ കാണാം അതിൻ്റെ കൊക്ക് വന്നിട്ടുള്ളത്. കൊക്കിൻ്റെ ഭാഗമൊക്കെ ഫ്രണ്ടിൽ കാണാം. അത് ബാക്കിലേക്ക് പോണ കാണാം.
ഭയങ്കര സംഭവം തന്നെ കേട്ടോ. കണ്ടോ, തല ബാക്കിൽ പോയി അതിന്റെ. കാണുന്നുണ്ടോ? ആ കേട്ടോ, തല ബാക്ക് സൈഡിൽ പോയിക്കണ് കണ്ടേ. ഭയങ്കര സംഭവമായിട്ട് കേട്ടോ. അപ്പോൾ അതിന്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് വന്നിട്ട് അതിന്റെ കൊക്കും കാര്യങ്ങളൊക്കെ. അയ്യോ, ഒറ്റക്കാലിൽ നിർത്താണ് കാണുന്നത്. ഒറ്റക്കാലിൽ നിൽക്കുന്നു. എടാ, ബാക്കിലേക്ക് പോയി എന്റെ തല. കൊക്കടക്കം ബാക്കിലേക്ക് പോയി. അയ്യോ, എങ്ങനെ ഇരിക്കൂല ഇങ്ങനെ ഇരിക്കാൻ പറ്റണത്? അതായത് ഈ കാണുന്നതാണ് ഫ്രണ്ട് സൈഡ്. ഫ്രണ്ട് ഭാഗത്തേക്കാണ് ഇരിക്കണത്. അതിന്റെ തല പോകുന്നത് ബാക്കിലേക്ക്. 360 ഡിഗ്രി തിരിക്കാൻ പറ്റുമോ കേട്ടോ? എറളാടെന്നറിയും. കോഴിക്കുഞ്ഞുങ്ങളൊക്കെ റാഞ്ചിക്കൊണ്ടുള്ളത് ആ സാധനമാണ് ഈ മുതൽ കേട്ടോ.